ഫ്രോഗ് ഇരിക്കുന്നത് കണ്ടോ? നമുക്ക് നല്ല അടിപൊളി ഒരു ജയന്റ് നല്ല സൈസ് വരാലടിച്ചേക്കുവാണ്. എന്നാണേലും 1 കിലോ നല്ല സൈസ്. നമ്മളവനെ കൂടുതലോട്ടാക്കുവാണ്. ഒരു തച്ച് പണത്,
കിടപ്പുണ്ട്. അപ്പൊ ഇന്ന് സെറ്റ് ആർക്കെങ്കിലും കൊടുക്കാം.
ഒരു തച്ചായി.
ഇത് സെറ്റായി. മോനെ ഫോളോ ചെയ്ത് വന്ന് കീറിയ കീറി കണ്ടോ?
അയ്യോ, ക്യാമറ ഓണായിരുന്നു, ഞാൻ ഓഫ് ആകുന്നിടത്ത് ഓൺ ആക്കിയത്. ഷോ, അതുകൊണ്ട് ആ വീഡിയോ മിസ്സായി.
അതാ ഞാൻ പറഞ്ഞ എന്നാ വേണം. ജൈൻ്റാണ് ജൈൻ്റാണ്. ഇല്ല വലിച്ച് കയറ്റാൻ പറ്റുന്നില്ല, നമുക്ക് ഇറങ്ങാം കേട്ടോ.
പുല്ലേലുടക്കിയിരിക്കുക.
ആ എന്നാ നിക്ക് നിക്ക്, പുല്ലെല്ലാം ഉടക്കി സാധനം ഉണ്ടല്ലോ.
സാധനം ഉണ്ടോന്നറിയത്തില്ല,
എന്നാ ഞാൻ ഇറങ്ങട്ടെ?
നോക്കട്ടെ. അല്ലാതെ ഇങ്ങനെ ഉടക്കേണ്ട കാര്യമില്ലല്ലോ.
ആ വേണ്ട, നിക്ക് നിക്ക്. എൻ്റെ ഗ്രിപ്പറെ അവൻ്റെ അപ്പം പോകത്തില്ല. ഇത് കണ്ടില്ലേ, അവന്റെ ചുണ്ട് പൊളിയുന്നു.
അല്ലേ പിന്നെ.
കലങ്ങിയാലും വേണ്ടില്ല, മീൻ കിട്ടിയാ മതി.
അതെ, ഒന്ന് നോക്കിക്കേ, നീ പിടിച്ചു നോക്കിക്കോ ലൈനല്ലേ, പറയാലോ.
വൈലൻസ് ആ ഇത് ഉടക്കിയതാന്ന് തോന്നുന്നു, നോക്കട്ടെ.
ഒന്നും അറിയാം, ടൈറ്റായിട്ട് നിർത്തിയേക്കുന്നോണ്ടേ. ശരി, നല്ല സാധനമാണ് അടിച്ച. ആ വലിച്ചോ വലിച്ചോ.
വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് മനസ്സിലായി. ഇവിടെ ഇവന്മാര് വലയിട്ടിട്ടുണ്ടെന്നേ.
ആ
അതുകൊണ്ട് ആ സൈഡിൽ നിന്ന് ഇവിടെ ഉടക്കും.
ഇങ്ങോട്ട് പോരെ.
അവിടെ ഈ സൈഡ് ഒരു ബോക്സാ വലയിട്ടിട്ട് ഈ സൈഡ് ചേർത്ത് ഇങ്ങനെ അവിടെ വലയുണ്ട് കേട്ടോ.
ഏ
ഈ സൈഡിൽ വലയുണ്ട്, ഈ സൈഡില്ലേ
ആ വലയല്ലേ, ഇങ്ങ് പോരെ.
മീനൊന്നുമില്ല, ഉടക്കി ഇറങ്ങി എടുക്കാന്നേ ഉള്ളൂ. പക്ഷെ അതല്ല, അവന്മാർ ആ പോലെ വട്ടം ഇട്ടേക്കുന്നത് മൊത്തം.
ആ അയ്യോ എൻ്റെ പൊന്നോ, ഇപ്പം വന്നത് നന്നായി. ഇതിൻ്റെ മുകളിലൊരു ചെറിയ ഇടുത്തുണ്ട് കൂടെ വലയുടെ.
ഏന്തിയാ എന്തി?
ഏ വരാനിറങ്ങി വെളിയിൽ കിടക്ക. ഇതുവഴി നമ്മൾ കെട്ടിയിടുക.
ഓ ആടാ മോനെ, ഇനി ഇങ്ങനെ ഒരു ദിവസം കിട്ടുമോന്ന് അറിയത്തില്ല. നമ്മൾ ഇത്രയും നേരം നോക്കി വെച്ചവനെ കിട്ടി. അതാണ് നടന്നത്.
അല്ല, ഇത് ചെറുതാ.
ആണോ?
ആ
അപ്പൊ അവനല്ല മറ്റവനിക്ക് ആ
തീരെ ചെറുതൊന്നുമല്ല.
ആയിരിക്കും ചിലപ്പോ ഫോളോ ചെയ്ത് വന്നത്.
അതെ അതെ. നമുക്ക് അടുത്ത ഒരു ചെറിയ ഒരെണ്ണം അടിച്ചേക്കുവാണ്. ചെറുതൊന്നും തീരെ ചെറുതല്ല, കുഴപ്പമില്ലാത്ത ഒരെണ്ണം.
എന്നാണേലും ഒരു 100-400 ഗ്രാം കാണും.
അതെ, അര കിലോ അടുത്തുണ്ട്.
ആ അതാ പറഞ്ഞു, തീരെ ഒന്നും അവന്മാര് അങ്ങനെ ടൈറ്റ് വരത്തില്ല. നനച്ച് നിൽക്കുവാണെങ്കിൽ ഒന്ന് പിടിക്കും. റാക്ക് ഇടാൻ തുടങ്ങിയിട്ട് തൊട്ട് അടിയല്ലേ?
ഇത് മാറ്റി ഞാൻ മറ്റേ ഇതാക്കി ചെറുതാക്കിയായിരുന്നു.
ആണോ?
താക്കോയി പൂരിയ.
ഇനി അവന്മാര് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
അതിൻ്റെ അകത്ത് തന്നെ എറിയുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ വെള്ളം മുങ്ങിയിട്ടുണ്ടെങ്കിൽ മീൻ അതിൻ്റെ അകത്ത് ഉറപ്പായിട്ടും കയറും.
ആ.
എന്ത് പെട്ടെന്നല്ലേ മൂടിയത്.
അതെ.